ഗായ്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതൊരു പനി പിടിച്ച വ്ളോഗാണ്. 2-3 ദിവസമായിട്ട് എനിക്ക് പനിയായിരുന്നു. ഇന്ന് എന്തായാലും ഹോസ്പിറ്റലിൽ പോകാമെന്ന് കരുതി ഇന്ന് ലീവ് എടുത്തേക്കാണ്. ഇന്നലെയൊക്കെ സൗണ്ടും ഇതൊക്കെ എല്ലാവരും അടഞ്ഞിരിക്കുകയായിരുന്നു. എന്തായാലും നമ്മുടെ കയ്യിലിരിക്കുന്ന മരുന്നിനേക്കാട്ടിലും ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യുന്ന മരുന്നായിരിക്കും എന്ത് അസുഖം വന്നു കഴിഞ്ഞാലും യൂസ് ചെയ്യേണ്ടത് തന്നെ. വീട്ടിൽ എത്ര ഉണ്ടെങ്കിൽ തന്നെ അത് കഴിച്ചിട്ട് ഒരു മാറ്റം ഉണ്ടാവുകയില്ല. അതുകൊണ്ട് ഞാനും ചേട്ടനും ഉണ്ട്. ചേട്ടനും ലീവാണ്. അപ്പോൾ ഞങ്ങളിന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് വേറൊരു സ്ഥലത്തും കൂടെ പോകാനുണ്ട് കേട്ടോ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് പനി ഉണ്ടാകാറുണ്ട്. അപ്പോൾ നേരത്തെയൊക്കെ 2-3 മാസം കൂടുമ്പോൾ ഒരിക്കലേ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ മാസത്തിൽ ഒരു തവണയെങ്കിലും പനി അറ്റ്ലീസ്റ്റ് ഉണ്ടാവും. എന്തായാലും മരുന്ന് കഴിച്ചിട്ട്
ഞങ്ങളുടെ അടുത്ത ഹോസ്പിറ്റലായ എൽവിറ്റൂരാണ് ഞങ്ങൾ പോകുന്നത്. എന്ത് അസുഖം വന്നാലും ആദ്യം ഓടിയെത്തുന്നത് അങ്ങോട്ടേക്കായിരിക്കും. ഞാൻ OP ticket എടുക്കാൻ ക്യൂവിലാണ്. ഞങ്ങൾ വന്നപ്പോൾ തന്നെ കുറച്ച് ലേറ്റായിട്ടോ. അപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടറെ കാണാൻ വേണ്ടി വെയിറ്റിംഗ് ആണ്. അപ്പോൾ ഡോക്ടറെ കാണിച്ചപ്പോൾ പറഞ്ഞു ബ്ലഡ് ടെസ്റ്റ് ചെയ്യണം. അപ്പോൾ ഏത് ടൈപ്പ് പനിയാണെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പോൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ടേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്ത് റിസൾട്ട് കിട്ടാൻ അരമണിക്കൂർ വൈകി കേട്ടോ. അപ്പോൾ ചേട്ടനാകെ പോസ്റ്റ് അടിച്ച് നിൽക്കുകയാണ്, അയ്യോ വന്നു പോയല്ലോ എന്ന രീതിയിലാണ് ഇരിക്കുന്നത് തന്നെ. അപ്പോൾ റിസൾട്ടൊക്കെ കിട്ടി ഞാൻ വലിയ കാര്യമായിട്ടൊക്കെ നോക്കുകയാണ്. അപ്പോൾ അത് നോക്കിയപ്പോൾ തന്നെ മനസ്സിലായി വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഡോക്ടറും പറഞ്ഞു ഇത് നോർമൽ പനിയാണ്, പേടിക്കാനൊന്നുമില്ല. അപ്പോൾ ഫാർമസി കയറി ഞങ്ങൾ മരുന്ന് മേടിച്ചിട്ട് നേരെ പോകുന്ന മല്ലപ്പള്ളിയിലേക്കാണ്. ഇതാണ് മല്ലപ്പള്ളി പാലം. ഇത് 2018 പ്രളയത്തിന് സമയത്ത് വെള്ളം കയറി മുങ്ങിയതായിരുന്നു. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ ഒരു സ്ഥലം വരെ പോകാനുണ്ടെന്ന്. ഇത് റവന്യൂ ടവറാണ്. ഇവിടെ പല ഓഫീസുണ്ട്. ഞങ്ങൾക്ക് പോകേണ്ടത് എംപ്ലോയ്മെൻറ്റ് ഓഫീസിലാണ്. നമ്മുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ച് സർട്ടിഫിക്കറ്റ് രജിസ്റ്റർ ചെയ്താൽ ഏത് പ്രായത്തിലാണെങ്കിലും നമുക്ക് ജോലി കിട്ടും. അപ്പോൾ എൻ്റെ അമ്മയ്ക്ക് LIC ഓഫീസിലേക്ക് സെലക്ഷൻ കിട്ടിയത് ഇങ്ങനെയാണ്. അമ്മ അങ്ങനെ 9 വർഷത്തോളം ജോലി ചെയ്തു. അപ്പോൾ എൻ്റെ പ്ലസ് ടുവിലെ അല്ലാത്ത സർട്ടിഫിക്കറ്റ് രജിസ്റ്റർ ചെയ്യാനുണ്ട്. പിന്നെ അമ്മയുടെ സർട്ടിഫിക്കറ്റൊക്കെ പുതുക്കാനുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ വൈകുന്നേരം വീട്ടിലെത്തിയപ്പോൾ നല്ല മഴയായിരുന്നു. അപ്പോൾ ചേട്ടനോട് വീഡിയോയ്ക്കൊന്ന് ഹായ് തരാൻ പറഞ്ഞപ്പോൾ വളരെ ആക്കിയ രീതിയിലുള്ള ഒരു ഹായ് തന്നു. പിന്നീട് ചേട്ടൻ ലാപ്ടോപ്പിലാണ് ആവേശം സിനിമ കാണുകയാണ് കേട്ടോ.
எங்க பார்த்தாலும் நீ.